പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജിവെക്കേണ്ട സാഹചര്യം സംജാതമായിരിക്കുന്നു എന്നതാണ് കോൺഗ്രസിൻ്റെ നേതൃത്വം പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളൊക്കെ വ്യക്തമാക്കിക്കൊണ്ട് കോൺഗ്രസ് നേതൃത്വം കൃത്യമായി രാഷ്ട്രപതിക്ക് കത്തയച്ചിരിക്കുകയാണ്. അതായത് രാജ്യതലസ്ഥാനം ഒരു ബോംബ് സ്ഫോടനത്തിൻ്റെ തീവ്രതയിൽ ഞെട്ടിവിറക്കുമ്പോൾ, 13 നിരപരാധികളുടെ ജീവൻ നിഷ്കരണം പൊലിയുമ്പോൾ, രാജ്യത്തിൻ്റെ ഹൃദയം ചോരയൊലിച്ച് നിൽക്കുന്ന ഈ ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി നാട് വിട്ട് ഭൂട്ടാൻ രാജാവിൻ്റെ ജന്മദിനം ആഘോഷിക്കുന്ന തിരക്കിലാണ്. രാജ്യത്തിൻ്റെ പരമോന്നത നേതാവ് തൻ്റെ പൗരന്മാരുടെ സുരക്ഷയ്ക്കും വേദനക്കും നൽകുന്ന പ്രാധാന്യം എന്തുമാത്രം എന്ന് ഈ ഒരൊറ്റ സാഹചര്യം കൊണ്ട് ജനങ്ങൾ മനസ്സിലാക്കുന്നു. 13 പേർ കൊല്ലപ്പെട്ട, പല കുടുംബങ്ങളും അനാഥരായി, പ്രിയപ്പെട്ടവർ കണ്ണീരിലായി. ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ ദിനവും റിപ്പബ്ലിക് ദിനവും ഒക്കെ ആഘോഷിക്കപ്പെടുന്ന ഏറ്റവും സുപ്രധാനപരമായിട്ടുള്ള ഒരു സവിശേഷതയുള്ള സ്ഥലം, ചരിത്ര പ്രസക്തിയുള്ള സ്ഥലം, ചെങ്കോട്ടയുടെ മുമ്പിൽ ഒരു കരിയില അനങ്ങണമെങ്കിൽ കമാൻഡോകളുടെ കണ്ണിൽ ഇമ വെട്ടണം. അത്ര സസൂക്ഷ്മം സുരക്ഷ ഒരുക്കിയിരിക്കുന്ന ആ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടായെങ്കിൽ അത് വലിയ സുരക്ഷാ വീഴ്ചയാണ്. കേന്ദ്രത്തിൻ്റെ ഭാഗത്തുനിന്നുമുണ്ടായിരിക്കുന്നത് വലിയ സുരക്ഷാ വീഴ്ച തന്നെയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ അലംഭാവമാണിത്. വലിയ തോതിൽ വോട്ടട്ടിമറിക്ക് വേണ്ടിയും ഇലക്ഷൻ കമ്മീഷനെ ചാക്കിട്ട് പിടിക്കുന്നതിൻ്റെ തിരക്കിനിടയിൽ ഈ രാജ്യത്തിൻ്റെ സുരക്ഷ അത് സംരക്ഷിക്കാൻ മറക്കുകയാണ്. വലിയ ഭീതിയിൽ ഓരോ സംസ്ഥാനത്തും വളഞ്ഞ വഴിയിൽ കൂടി അധികാരത്തിൽ എങ്ങനെ എത്താം എന്ന് റിസർച്ച് ചെയ്യുന്ന നരേന്ദ്രമോദിയും അമിത്ഷായും ഇപ്പോൾ അവരുടെ കൃത്യമായിട്ടുള്ള ലക്ഷ്യമെന്ന് പറയുന്നത് രാജ്യത്ത് എങ്ങനെ സ്ഥിരമായി അധികാരത്തിൽ ഇരിക്കുക എന്നുള്ളത് മാത്രമായി മാറുകയാണ്. ഈ രാജ്യത്തെ ജനങ്ങളെ എങ്ങനെ വിഡ്ഢികളാക്കുക എന്നുള്ളതാണ്. ഇവിടെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ പ്രധാനമന്ത്രി ഇങ്ങനെ രാജ്യം വിടുന്നെങ്കിൽ അതിൻ്റെ ഉത്തരം വളരെ ലളിതമാണ്. രാജ്യം കത്തുമ്പോൾ വീണ വായിച്ച നീറോ ചക്രവർത്തിയെ പോലെ ആ ഒരു സാഹചര്യത്തിന് അനുസൃതമായിട്ടുള്ള അല്ലെങ്കിൽ ആ ഒരു സാഹചര്യം പുനരാവിഷ്കരിക്കുന്ന രീതിയിലുള്ള ഒരു പാറ്റേണാണ് മോദിയുടെ ഈ ഒരു ഭൂട്ടാൻ സന്ദർശനവുമായി ബന്ധപ്പെട്ട് ജനങ്ങൾ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ചില റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. അത് സ്ഥിരീകരിക്കപ്പെടുന്നതും അല്ലാത്തതുമായ വാർത്തകൾ, അതിന് രണ്ട് വേർഷനുണ്ട്. ദേശീയ മാധ്യമങ്ങൾ ഈ വിഷയത്തെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യുന്നത് പല രീതിയിലുമാണ്. ഏതായാലും ഭീകരവാദികളുടെ വനമേഖലകളിലേക്കുള്ള നുഴഞ്ഞുകയറ്റത്തെ പറ്റിയുള്ള ഇൻഫർമേഷനും ഇൻ്റലിജൻസ് റിപ്പോർട്ടുമൊക്കെ വന്നതാണ് കഴിഞ്ഞ നിരവധി സാഹചര്യങ്ങളിലായിട്ട്. പുൽവാമ ഭീകരാക്രമണം മാത്രമല്ല, ഈ രാജ്യത്തെ പിടിച്ചു കുലുക്കുന്ന പഹൽഗാം ഭീകരാക്രമണം ഉൾപ്പെടെ നിരവധി സാഹചര്യങ്ങളുണ്ടാകുമ്പോഴും രാജ്യത്തെ ആഭ്യന്തര സുരക്ഷ വർദ്ധിപ്പിക്കുകയല്ല ചെയ്യുന്നത് എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. ജനങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു BJPയുടെ അവസരവാദ നയങ്ങളെപ്പറ്റി.